ഓക്കെ, അപ്പം നമ്മൾ പറഞ്ഞു മൂന്ന് ടൈപ്സ് ഓഫ് ലെറ്റേഴ്സ് ആണ് ഉള്ളതെന്ന്. അതിൽ ആദ്യത്തേതാണ് ഇത് ഫോർമൽ ലെറ്റർ. ഫോർമൽ ലെറ്റർ എന്ന് പറയുന്നത് നമ്മൾ നമുക്ക് പേഴ്സണലി അറിയാത്ത ഒരാൾക്ക്, അതായത് അൺനോൺ ആയിട്ടുള്ള റെസിപ്പിയൻറ്റിന് നമ്മൾ എഴുതുന്ന ഫോർമൽ സെറ്റപ്പിൽ എഴുതുന്ന ലെറ്റേഴ്സിനെയാണ് എന്തെന്ന് പറയുക, ഫോർമൽ ലെറ്റേഴ്സ് എന്ന് പറയുക. ഫോർ എക്സാമ്പിൾ, ഇപ്പം നമ്മൾ വർക്ക് ചെയ്യുന്ന കമ്പനിയിൽ നിന്ന് മറ്റൊരു കമ്പനിയിലേക്ക് നമ്മൾ എന്തെങ്കിലും ഒഫീഷ്യൽ പർപ്പസിന് വേണ്ടി ഫോർമൽ സെറ്റപ്പിൽ എഴുതുന്ന ലെറ്ററാണ് formal letters. And the next one is semi formal letter. Semi formal letter എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫോർമൽ സെറ്റപ്പിൽ തന്നെ നോൺ റെസിപ്പിയൻറ്റിന് എഴുതുന്ന ലെറ്റേഴ്സ് ആണ് സെമി ഫോർമൽ ലെറ്റർ. അതായത് ഇപ്പോൾ നമ്മൾ ഒരിടത്ത് വർക്ക് ചെയ്യുകയാണ്, അവിടെ നിന്ന് നമ്മൾ നമ്മുടെ ലൈൻ മാനേജറിന് നമ്മളൊരു ലീവ് റിക്വസ്റ്റ് അയക്കുകയാണെന്നുണ്ടെങ്കിൽ അതെന്താണ്? അത് സെമി ഫോർമൽ ലെറ്റർ ആണ്. And the last one is informal letter. Informal letter വളരെ നമുക്ക് ഫ്ലെക്സിബിൾ ആയിട്ട് എഴുതാൻ പറ്റുന്ന ഒരു ടൈപ്പ് ഓഫ് ലെറ്റർ ആണ്. അതായത് നമുക്ക് പേഴ്സണലി അറിയാവുന്ന നോൺ ആയിട്ടുള്ള ഒരാൾക്ക് നമ്മൾ എഴുതുന്ന ലെറ്ററാണ് ഇൻഫോർമൽ ലെറ്റർ. മേ ബി നമ്മുടെ ഫാമിലി അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിന് നമ്മൾ എഴുതുന്ന ഇൻഫോർമൽ സെറ്റപ്പിൽ എഴുതുന്ന ലെറ്ററാണ് ഇൻഫോർമൽ ലെറ്റർ.